Hello, welcome back to our channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് അല്ലേ? അപ്പം കുറേ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെ ജുബിനി വീട്ടിലെ കാര്യം, കുട്ടീന്റെ കാര്യം, ഷോപ്പത്തെ കാര്യം ഒക്കെ നോക്കാറുണ്ട്. അപ്പം നമുക്ക് ഇന്ന് അങ്ങനെ ഒരു വീഡിയോ എടുത്താലോ? ഞാൻ എപ്പോഴും Day in my life പറഞ്ഞാൽ ചായ ഉണ്ടാക്കും, ഷോപ്പ് പോകും, അതല്ലേ? അതല്ല, ഇന്ന് ഫുള്ള് ഞാൻ സെറ്റാക്കിയിട്ട് പോവുള്ളൂ. ഞാൻ ഡെയിലി എങ്ങനെയാണോ പോണത് അതേപോലെ. അപ്പം ഇന്നത് ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. ലില്ല സിവ, ലിസിവ, നമ്മൾ ഇനി ചായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ജീവനിന്ന് ചായയാണോ വേണ്ടത്, പാലാണോ വേണ്ടത്? ആ പാലോ. അപ്പോൾ ഗൈസ്, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ ഗൈസ്, കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇന്നലെ ഞാൻ മടിച്ചായതുകൊണ്ട് ഇന്നലെ രാത്രി പാത്രം കഴുകാണ്ട് കിടന്നുറങ്ങി. അപ്പം ഇന്ന് രാവിലെ കുറേ പണിയുണ്ട്. ഓക്കെ, ഞാൻ ഇന്ന് ഡെയിലി അങ്ങനെ തന്നെയാണ് കേട്ടോ. മടിച്ചായതുകൊണ്ട്, മടിച്ച് മാത്രമല്ല, ഷോപ്പിൽ നിന്ന് വരുമ്പോഴേ നേരെ വൈകി വരുമ്പോൾ അതാരായാലും മടിച്ചാവും. പിന്നെ ഇവിടെ വന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങണം. അപ്പം ഞാൻ വിചാരിക്കും രാവിലെ പാത്രം കഴുകാന്ന്. അങ്ങനെയാണ് എന്റെ സ്ഥിരം പരിപാടി. ഓക്കെ, ഞാൻ ആദ്യം പാത്രം കഴുകിയിട്ട് ഞാൻ സിവാപ്പനും ഇപ്പം ഞാൻ റസ്ക് കൊടുത്തേക്കണു അല്ലേ? റസ്ക് തിന്നലില്ലേ ജി? ആ ഓക്കെ, ഇനി ഞാൻ പാത്രം കഴുകട്ടെ ഗൈസ്. ഞങ്ങൾക്ക് എന്തൊക്കെ വേണ്ടി പറ പറ. ഗൈസ്, സിവാപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. സിവാപ്പ് നല്ല മോളായിട്ട് ഒരു സൈഡിൽ ഞാൻ അടക്കി ഒതുക്കി വെച്ചതാ. ഞാനില്ലേ ഗൈസ്, ഇതൊന്ന് കുറച്ചെടുക്കും, ബാക്കി വെള്ളം ചേർക്കും. നിങ്ങളൊക്കെ അങ്ങനെയാണോ ചെയ്യല്? പാത്രം കഴുകാൻ കുറച്ചെടുക്കും, ബാക്കിയൊക്കെ വെള്ളം ചേർക്കും. എങ്ങനെയുണ്ട്? വീട്ടമ്മയായാലും ഇങ്ങനത്തെ കുറെ പൊടിക്കൈകളൊക്കെ ഉണ്ടല്ലേ? നല്ല ബാസികാക എന്നോട് ചോദിച്ചു, എന്താ പിശുക്കത്തരം കാണിക്കണം, അതിൽ തന്നെ അവിടെ കഴുകിയാ പോരെ. ഞാൻ പറഞ്ഞു, അത് തന്നെ കഴുകിയാൽ നമുക്ക് 2 ദിവസം കൊണ്ട് തീരും. ഇങ്ങനെ ആയാൽ നമുക്കൊരു മാസത്തോളം കിട്ടും. അതല്ലേ ലാഭം? യെസ്, അതാണ് ലാഭം. ഇല്ലേ പാത്തുമ്മ? പാത്തുമ്മ ഞാൻ ഇപ്പൊ കാണിച്ചു കേട്ടോ. ഭയങ്കര കളിയിലാണ്, ഞാൻ അവിടെ ഇരുത്തിയതാ. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ ഉമ്മമാര് ചെയ്യുന്ന പരിപാടിയില്ലേ, റിസ്കോ? ആ ചായ ഉമ്മ ആക്കട്ടെ കേട്ടോ. ഉമ്മന്റെ പണി കഴിഞ്ഞു. ഇനി അടുക്കളക്കാരും ജീവന് ഫുഡ് ഉണ്ടാക്കണം.
ഏ? ഓക്കെ ഓക്കെ. ഏ? പൊട്ടാത്ത തിന്നുവോ? അത് മനസ്സിലാവും എനിക്ക്. മലയാളം ഈ ചെയ്ത് ഭാഷ വീണോ? ആ, അങ്ങനെ പറ. അയ്യയ്യയ്യയ്യയ്യ. അമ്മ തൊലിച്ചു തരണോ? ഏ? അമ്മ തൊലിച്ചു തരണോ? ഏ? സിവാ, കഴിഞ്ഞ അന്റെത് കഴിഞ്ഞോ? സിവാക്ക് കുറച്ച് കഞ്ഞി ഉണ്ടാക്കും. സിവാക്ക് എപ്പോഴും കഞ്ഞി വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കഞ്ഞി ഉണ്ടാക്കാൻ പോകുന്നത്. തുള്ളി സിവുവിന് മാത്രം. സിവുവിന് ഉച്ചത്തേക്കും രാവിലത്തേക്കുള്ള കഞ്ഞി അല്ലേ സിവാപ്പോ? അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ തന്നെ ഞാൻ അരി വാങ്ങല് അല്ലേ പാത്തുമ്മ? ട്ടോ. സിവാപ്പോ, മമ്മ പറയണ കേക്കേ. പൊന്നെ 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 പൊന്നെ. ഏ? അത് രണ്ടും ഇപ്പൊ എന്തിനാ? അല്ലാ. നമുക്ക് ആദ്യം സിവാപ്പുവിനെ കഞ്ഞി ഉണ്ടാക്കാം. ഓക്കെ, അതാണ് നമുക്ക് ആദ്യത്തെ ടാസ്ക്. അപ്പൊ ഞാൻ ബാസികാക്കന്റെ സിവാപ്പൂര് കഞ്ഞി ഞാൻ റെഡിയാക്കി. ഇനി ബാസികാക്കന്റെ കേട്ടോ. ഓക്കെ, ബാസികാക്കന്റെ വേഗം ഫ്രൂട്ട്സ് കാര്യങ്ങൾ കട്ട് ചെയ്തിട്ട് ബാസികാക്കക്ക് രാവിലത്തെ കൊടുക്കണം. ബാസികാക്ക അങ്ങനെ ഇപ്പോൾ ഫുഡ് കഴിക്കൽ കുറവാ. അപ്പൊ ഇതാണ് എന്റെ രാവിലത്തെ പരിപാടികൾ. ഇതൊന്നും അധികവും ഞാൻ എന്റെ വീഡിയോയിൽ കാണിക്കലില്ല. അപ്പം ഇന്ന് ഫുള്ള് കാണിക്കാൻ വിചാരിച്ചു. നമ്മളൊറ്റക്കാവുമ്പോൾ എല്ലാവരും പറയണതാ, ജുബി ഇത് ഇങ്ങനെ നോക്കണേ, അനക്ക് എല്ലാം കൂടി നോക്കാൻ പറ്റുമോ? ഞാൻ പറയും, എനിക്ക് നോക്കാൻ പറ്റുമോ? കാരണം നമ്മളൊറ്റക്കാവുമ്പോൾ പഠിച്ചോ നമുക്കൊരു കൈത്താങ്ങ് തരുമല്ലോ, നമുക്കൊരു മനസ്സിനൊരു ശക്തി തരുമല്ലോ. ഇങ്ങനെ വീട്ടിൽ തന്നെ കുത്തിരുന്നാൽ പറ്റില്ല, എല്ലാ കാര്യങ്ങളും ഇജ്ജ് നോക്കണം. അതുകൊണ്ടൊക്കെ തന്നെ ഞാനിവിടെ വീട്ടിൽ കുത്തിരുന്ന എന്റെ ബാസികാക്ക വെള്ളത്തിലാവും. ഓക്കെ, ഞമ്മക്ക് രണ്ടാൾക്കും നമ്മൾ തന്നെ ഉള്ളൂ. അപ്പം വരും ബാസിയൊക്കെ രാവിലെ തന്നെ കസ്റ്റമർ ഡീലിങ്സിലൊക്കെ പാവാണ്. രാത്രിയൊക്കെ എപ്പോഴോ ഉറങ്ങുക. രാത്രിയൊക്കെ ഓൺലൈൻ കസ്റ്റമർ ഉണ്ടാവും. നമുക്ക് ദുബായ്, ഖത്തർ അവിടുന്നൊക്കെ ഓലൊക്കെ രാത്രിയാണല്ലോ മെസ്സേജ് അയക്കുക. അപ്പം നമ്മൾ റീപ്ലൈ കൊടുത്തിട്ടില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബാസികാക്ക രാത്രി 3 മണിക്കോ ആ ടൈമിലൊക്കെ ഉറങ്ങുക. എന്നിട്ട് നേരത്തെ എണീക്കും. നേരത്തെ എണീച്ചാൽ കസ്റ്റമർ ഇങ്ങനെ കോൾ ചെയ്യും. നമുക്ക് പറയാനും പറ്റൂല കോൾ ചെയ്യരുതെന്ന്. ഓക്കെ, പിന്നെ നല്ല ഉറക്കമാണെങ്കിൽ പിന്നെ ഞാൻ ബാസിയാക്കനോട് പറയും, നിങ്ങൾ എണീച്ചിട്ട് കോൾ എടുത്താൽ മതി പറയലാണ്. അപ്പം ബാസിയാക്ക രാവിലെ തന്നെ എണീച്ചു, ഡീലിങ് കസ്റ്റമർ ഡീൽ ചെയ്യാണ്. അപ്പം ജീവാപ്പൂവിന്റെ ഫുഡ് കൊടുത്ത് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാണ്. ഓളങ്ങനെ നടന്നോളും. പിന്നെ ഓൾക്കുള്ള ഷോപ്പിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പം ഇതൊക്കെ ഒന്ന് വേഗം ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. ബാസിക്കാക്കന്റെ രാവിലത്തേക്കുള്ള ഫുഡ് അയക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ ശിവാപ്പൂവിന്റെ ഫുഡ് ഓക്കെ ആയതുകൊണ്ട് പോകും. അതും കൂടി കഴിഞ്ഞാൽ ഞാൻ എനിക്കുള്ള ഫുഡ് ഉണ്ടാക്കും. ഓക്കെ, എനിക്കായി ഞാൻ അങ്ങനെ ഫുഡൊന്നും ഉണ്ടാക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഉപ്പ് തിന്നാനുള്ള ബുദ്ധി പോസിവാ. ഉപ്പോ പഠിച്ച റബ്ബെ, ഉപ്പൊക്കെ തിന്നുന്ന മക്കള്. ആ പഞ്ചസാര അല്ല, ഉപ്പാണേ ട്ടോ. ജിവാപ്പന്റെ കഞ്ഞി റെഡിയായി ഗൈസ്. അല്ലേ പാത്തോ? നല്ല ചൂടുണ്ട്. ചൂട് നമുക്ക് ആറ്റാം. ചൂട് നമുക്ക് ആറ്റാം. അപ്പോൾ ഗൈസ്, ഈ റൂം കാലി ആയതുകൊണ്ടേ എന്റെ എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടെ കൊണ്ടുപോയി കൊട്ടു. അതാണ്. ഓക്കെ, ഇനി എന്താ അതാ പോണം, അത് പോണം, അത് പോണം. മമ്മനെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു വന്നിട്ട് മമ്മനെ ഹെൽപ്പ് ചെയ്യണില്ല അല്ലേ? ലൂസിവാ, മമ്മനെ ഹെൽപ്പ് ചെയ്യണില്ല അല്ലേ? മാർക്ക് ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കേ, മാറി നിക്ക് സിവാപ്പോ.
ഇങ്ങനെ നടന്നു കളിച്ചോട്ടോ, മമ്മനെ ഹെൽപ്പ് ഒന്നും ചെയ്യാണ്ട്. മമ്മ എത്ര പറഞ്ഞു മമ്മനൊന്നും ഹെൽപ്പ് ചെയ്യും, നല്ല കുട്ടിയല്ലേ ജി. വാപ്പിയും മോളും കൂടി ബേക്കറി പോകട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ബസ് കാക്ക. ആ അത് പോണ കണ്ടാ. സിവ മമ്മക്ക് എന്താ കൊണ്ടുവരുന്നേ? ആ ആയിക്കോട്ടെ. ഇപ്പം പോതിലൂടെ ഇതാണ് ഓലെ സ്ഥിരം പരിപാടി. എന്താ പോകണം ബസ്സിലൊക്കെ ഇനി നേരെ ഷോപ്പിലേക്കാണ് കേട്ടോ.
അഭിനയിക്കല്ലേ?
പപ്പ എന്തൊക്കെയാ സിവാപ്പുന് വാങ്ങി തന്നത്? മമ്മ കഴിഞ്ഞെടുത്തിട്ട് വരട്ടെ. ഓക്കെ, ഇവിടൊക്കെ തുടച്ചിട്ട് വേണം ഗൈസ് ഷോപ്പിലേക്ക് പോകാൻ. ഞാൻ ചാര വന്നു തോന്നുന്നു. ഇന്നെന്നാ ഹെൽപ്പ് ചെയ്യണില്ല കേട്ടോ സിവാപ്പോ. സിവാ, ഇത് മമ്മനെ ഹെൽപ്പ് തന്നെ ചെയ്തിട്ടില്ല, മടിച്ചു അയക്കണോ? അല്ലാ. ഇത് ബാസികാക്ക ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ കണ്ടിട്ട് വാങ്ങിയ കേട്ടോ. അതേപോലെ നമ്മളെ ഷോപ്പിലും ഉണ്ട് സിവാക്ക് കിടക്കാനുള്ള ബെഡ്. നല്ല യൂസ്ഫുള്ളാ. നമ്മളെ മോളല്ലേ, ചെറുപ്പം മുതലേ ഓള് അങ്ങനെ ഷോപ്പിൽ തന്നെ ആയിട്ടേ. അപ്പൊ വാസികാക്ക് പറഞ്ഞേ നമ്മൾ ഉറങ്ങിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, സിവാക്ക് ഉറങ്ങണം. അപ്പൊ അങ്ങനെ ഓൾക്കൊരു ബെഡ് വാങ്ങി. ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ബെഡ് കാര്യങ്ങളൊക്കെ.
ഗൈസ്, ഈ സിവാപ്പ് കേട്ടോ തുടക്കണത്. ഇന്നെ ഹെൽപ്പ് ചെയ്യണില്ല എന്നുള്ള പരാതിയായിട്ട് മാറി കിട്ടിയില്ലേ? അല്ലേ സിവാ? അല്ലോ, ഇങ്ങനൊന്നും ഹെൽപ്പ് ചെയ്യണ്ട കേട്ടാ. ഏ ഏ അടിട്ടുവോ? പഠിച്ചോനെ, ഇനിയിപ്പൊ എന്താ ചെയ്യാ? ഏ കഴിഞ്ഞാ? പതുക്കെ പതുക്കെ പതുക്കെ. പപ്പ ഇല്ല പൊന്നെ, പപ്പ വരൂലേ? ആ അടുക്കള കൂടെ ഒന്ന് തുടച്ചു കഴിഞ്ഞാൽ എന്റെ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. തിരുമ്പാനിട്ടിട്ടുണ്ട്, അത് തിരുമ്പി ആറിടണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഷോപ്പിലേക്ക് പോകും. അപ്പൊ ഇതാണ് എന്റെ ഡെയിലി പണി. വേറൊരു പണി ഇവിടെ അത്യാവശ്യമില്ല. ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് അധികം ബാസിക്കാക്ക ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. അതും കൂടി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറ്റ എന്താ പറയാ സമയം വൈകും, ഷോപ്പിലത്തെ കാര്യം നോക്കാൻ പറ്റില്ല. അപ്പൊ ബാസിക്കാക്ക പറഞ്ഞു ഒന്നെങ്കിൽ വെറുംചോറ് ഞാൻ ഉണ്ടാക്കും, കറി പുറത്തുനിന്ന് വാങ്ങലായിക്കും, അങ്ങനെയാണ് അധികം. അല്ലെങ്കിൽ ബാസിക്കാക്കന്റെ ഇപ്പന്റെ വീട്ടിലാ പോലെ രാവിലെ രാത്രി അല്ല ഉച്ചക്ക് ഉമ്മ ഫുഡ് ഉണ്ടാക്കിയിട്ട് എപ്പോഴും വിളിക്കും, ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി. അങ്ങനെയാണ് അധികം ഉണ്ടാവല്. പക്ഷെ ഉമ്മ ഇന്നലെ ഉമ്രക്ക് പോയി, ഇനിയിപ്പോ 14-ാം തീയതി ഉമ്മ വരുള്ളൂ, പിന്നെ ഇപ്പ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി ഇപ്പനോട് ഞാൻ പറഞ്ഞിട്ട് ഇവിടെ വന്ന് നിന്നോളി പറഞ്ഞിട്ട് ഇപ്പക്ക് പിന്നെ അവിടെ പണികളല്ലേ. അപ്പൊ ഇന്ന് നോക്കട്ടെ, ഇന്ന് ഇപ്പന്റെ അടുത്തൊന്ന് പോയി നോക്കണം അല്ലേ? പപ്പന്റെ അടുത്ത് പോണ്ടെന്നേ സമയം ഉണ്ടെങ്കിൽ ഇന്ന് പപ്പന്റെ അടുത്ത് പോണം. ഓക്കെ, പോവാ. അതിന് മാമ തുടക്കട്ടെ. ഏ നീ എന്താ പറയണേ? പോവാ എങ്ങോട്ട്? വീട്ടില് പപ്പ അവിടെ മടുത്തോക്ക്. ഏ സിബുവിന് ഷോപ്പ്, സിബുവിന് ഏറ്റവും ഇഷ്ടം ഷോപ്പാട്ടോ ഗൈസ്. അതാകുമ്പോ ഓടി പാഞ്ഞ് നടക്കും. ഇവിടെ ആകുമ്പോ ഞാൻ കൂട്ടിലിട്ട തത്തന്നെ മാതിരി വളർത്തുക, പുറത്തേക്കൊന്നും ഇറക്കൂല. ഇപ്പോഴും ഞാൻ ഡോർ അടിച്ചിട്ടല്ലേ. ഇപ്പം നാളത്തെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മടക്കി വെക്കാണ്ട്, അതേപോലെ ഫ്രിഡ്ജ് ക്ലീൻ ആക്കാറുണ്ട്. അതായിരിക്കും എൻ്റെ നാളത്തെ മെയിൻ പരിപാടി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഷോപ്പിൽ പോകുള്ളൂ. ഓക്കെ, അപ്പൊ ഗായ്സ്, ഇതൊക്കെയാണ് എൻ്റെ രാവിലത്തെ കലാപരിപാടികൾ. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഷോപ്പിൽ പോകാൻ. ഷോപ്പിൽ ചെന്നിട്ട് വേണം ഷോപ്പിലത്തെ വീഡിയോ, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ എനിക്ക് അടുക്കി പെറുക്കി വെക്കലൊക്കെ ഉണ്ടാവും. പിന്നെ അതേപോലെ കസ്റ്റമറെ ഡീൽ ചെയ്യേണ്ടി വരും. അതിൻ്റെ ഇടയിൽ സിവാപ്പുവിനെ ഉറക്കണം, സിവാപ്പുവിന് ഫുഡ് കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ അല്ലെങ്കിൽ എനിക്ക് ചിലപ്പം ബാസിക്കാക്കൊക്കെ തോന്നും പുറത്ത് പോയിട്ട് എന്തെങ്കിലും ചായ കുടിച്ചാലോ എന്ന്. സിവാപ്പ് നേരത്തെ ഉറങ്ങുകയാണെങ്കിൽ അവൾക്ക് വൈകുന്നേരത്തെ ചായ ബൂസ്റ്റ് നിർബന്ധമാണ്. ഓരോരോ പഠിപ്പ് ഞാൻ തന്നെ പഠിപ്പിച്ചതാട്ടോ. അപ്പോൾ ഓള് ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടൊന്ന് പറയും, മമ്മ ബൂസ്റ്റ് കുടിക്കാൻ പോവല്ലേ, അപ്പം നമ്മൾ പോവും. ഓക്കെ, ഇന്നുണ്ടാവുമെന്നറിയില്ല. ഇന്ന് ആ ഇവിടെ ഉണ്ട്, ആള് ഇവിടെ ഉണ്ട്.
അപ്പം ഇതൊക്കെയാണ്. പിന്നെ കുറേ ആൾക്കാർ എന്നോട് ഓരോന്നും ചോദിക്കലുണ്ട്. ഫർസുവിൻ്റെ കമൻറ്റ് ബോക്സിൽ കാണലുണ്ട് ജുബിനെ കുറ്റം പറയുന്നത്, ഫർസു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനെ കുറിച്ചിട്ട് എന്താ ജുബിക്ക് പറയാനുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും പറയാനില്ല ഗൈസ്. ഇന്നെ അറിയാത്ത ആൾക്കാരല്ല അങ്ങനെ കമൻ്റ് ഇടുന്നത്. ഇന്നെ പേഴ്സണലി അറിയുന്ന ഒരാളും എനിക്ക് നെഗറ്റീവ് ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനും അവരോടൊക്കെ നല്ല പോലാണ്. ഇന്നെ അറിയാത്ത ആൾക്കാരും പക്ഷെ എന്നോട് കുറച്ച് അസൂയുള്ള ആൾക്കാരും എന്നെ പിന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാരും കമന്റ് ഇടാം, അതൊക്കെ ഓലെ ഇഷ്ടം. ഞാനിപ്പോ പോയിട്ട് പറയാൻ പറ്റില്ലല്ലോ ഇന്നെ എനിക്കെതിരെ നിങ്ങൾ അങ്ങനെ കമന്റ് ഇടാൻ പാടില്ല, അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഓലോലെ ഇഷ്ടത്തിന് കമന്റ് ഇടുക, എന്താ വെച്ചാൽ ചെയ്തോട്ടെ, എനിക്ക് നോ പ്രോബ്ലം. ഓക്കെ, ഓലാരും ഒന്നല്ലല്ലോ എനിക്ക് ചെലവിന് തരുന്നത്. ഞാനും ബസ്സിലൊക്കെ അധ്വാനിച്ചിട്ടാണ് നമ്മൾ ലൈഫ് നോക്കണത്. അപ്പൊ അതിൽ അസൂയപ്പെട്ടിട്ടോ ഇന്നെ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. പറയുന്നവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം നമ്മളതിൽ തളർന്നിരുന്നിട്ട് എന്നെ പറ്റിട്ട് പോലെ അങ്ങനെ പറഞ്ഞു, എന്നെ പറ്റിട്ട് പോലെ ഇങ്ങനെ പറഞ്ഞു, അതൊക്കെ പഴയ ജുബി ഉണ്ടായിരുന്നു. പല കമൻസും കണ്ടിട്ട് തളർന്നിരിക്കുക. പിന്നെ ബാസികാക്ക എന്നെ പറ്റുമല്ലോ അങ്ങനെ പറഞ്ഞു, ബാസികാക്ക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിരിക്കണ ഒരു ജുബി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മള് എന്താ പറയാ, ഓരോ ദിവസം കൂടുന്തോറും നമുക്കൊന്ന് ഞാൻ ഇങ്ങനെ ആയാൽ പറ്റൂല, നമ്മൾ ജീവിച്ച് കാണിക്കണം. ഇപ്പൊ ഒറ്റക്കുള്ള ലൈഫാണ്. ഇനി ഒരു വീട് സ്ഥലം മാഷാ നമ്മൾ വീട് സ്ഥലം നോക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അതൊക്കെ പോയി നോക്കി സെറ്റാണെങ്കിൽ നമ്മൾ അതൊക്കെ എടുക്കും ഇൻഷാ അല്ലാ. അപ്പം അത് നമ്മൾ ഓരോ തിരക്കിലാണ്. നമ്മളെ ലൈഫ്, നമ്മളെ സിവാപ്പുന്റെ ലൈഫ് നമ്മൾ സെറ്റാക്കണ തിരക്കിലാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഓരോ എന്താ കമന്റ്സ് നോക്കിയിരുന്നിട്ടൊന്നും നമുക്ക് നേരമില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെതിരെ ഫർസു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെ ഞാൻ കമന്റ് ചെയ്യാത്തത്, അല്ലെങ്കിൽ റീപ്ലൈ ചെയ്യാത്തത്. വാസിയാക്കനോട് ഞാൻ പറഞ്ഞു, പറയണ പോലെ പറഞ്ഞോട് വാസിയാക്ക, ഞാനിപ്പോ ഇതിനാ ഇരുന്നിട്ട് പറയണേ. ഫർസുനെ വിളിച്ചു, ജുത്താത്ത ഞാനിങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നീ ചെയ്തോ, പക്ഷെ എനിക്ക് സമയമില്ല. ഈ അതിലെന്താ വെച്ചാൽ എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ടല്ലേ അവരെല്ലാവരും പറയണത്, പക്ഷെ ഈ റിയാക്ട് ചെയ്തോ, എനിക്കൊരു പ്രശ്നവുമില്ല. അപ്പൊ ഓൾക്ക് നല്ല ഹേർട്ടായിട്ടുണ്ട് എന്നെ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ. അപ്പോൾ ഓള് പറഞ്ഞ്, ഞാൻ പറഞ്ഞു ചേച്ചി വേറൊന്നും പറയണ്ട, എനിക്ക് എൻ്റെ ഇഷ്ടമായാലുള്ളത് എന്താ വെച്ച് പറഞ്ഞു. പക്ഷെ നമ്മൾ സ്നേഹിക്കുന്നവർ അങ്ങനത്തെ കമന്റ് കാണുമ്പോ ചിലവർക്ക് അത് പറ്റൂല. അതും സ്വന്തം അനിയത്തിന്റെ അടുത്ത് പോയിട്ടാണ് ഇത്താത്തന്റെ കുറ്റം പറയണത്. എത്രത്തോളം വിവരമുള്ള ടീമാണെന്ന് അപ്പൊ മനസ്സിലായിക്കണേ. കേട്ടോ, ഓല് വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നേരെ വീട്ടിൽ ഷോപ്പ് ചെല്ലട്ടെ ഗൈസ്. ഒരുപാട് കളക്ഷൻസിന്റെ വീഡിയോ കാണിക്കണ്ടേ. ഞങ്ങളിപ്പം ദിവസം രണ്ട് വീഡിയോ മാക്സിമം കാണിക്കാറുള്ളൂ. കാരണം എനിക്ക് ഞാൻ ഇവിടുന്ന് ഷോപ്പിലെത്തിയത് ഷൂട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനൊക്കെ തന്നെ കുറച്ച് ടൈം എടുക്കും. അതിൻ്റെ ഇടയിൽ സിവാപ്പുവിൻ്റെ കാര്യങ്ങൾ നോക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ടൈം ലേറ്റായിട്ട് നമ്മൾ രണ്ട് വീഡിയോ പിന്നെ സിവാപ്പുവിൻ്റെ വീഡിയോ അങ്ങനെയാണ് നമ്മൾ പോണത് കേട്ടോ. ഓക്കെ സിവാപ്പു പോയി കുളിക്കാം.
എന്റെ പത്തുമാനം ഇവിടെ കാണില്ല. അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഞങ്ങൾ വീട്ടിൽ റെഡി ആവട്ടെ ഗൈസ്. അങ്ങനെ സിവാപ്പും ഞാനും റെഡി ആയിട്ടുണ്ട് അല്ലേ സിവ? ഷോപ്പ് പോവാനേ. ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി പാത്തുമ്മ. മമ്മ കുട്ടിയടേ. അപ്പൊ സിവ ആരെ കുട്ടിയാ? കേക്കണില്ല, കേക്കണില്ല, കേക്കണില്ല. ആയിക്കോട്ടെ, എന്നാ മമ്മ പോയിട്ട് ടാറ്റ ബൈ. എടി എടി കള്ളറ്റി, എടി കള്ളറ്റി മാ പാ. ഓളുറങ്ങിട്ടാ ഗൈസ്. എന്റെ സിവാപ്പ ഉറങ്ങിട്ടോ. അപ്പൊ നമ്മൾ റെഡി ആയിട്ടുണ്ട് ഗൈസ്. പൂവൻ ബാസിക്കാക്കന്റെ കാറ് വർക്ക്ഷോപ്പ് കൊടുത്താണ്. ഇനിയിപ്പോ നേരെ ഷെരീഫ് ഖാന്റെ കാർ എടുത്തിട്ട് വരണം എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ഇനിയിപ്പോ ഞങ്ങൾ ഷോപ്പിൽ ചെന്നിട്ട് കാണാം. ബാസിക്കാക്ക കുറച്ച് നേരം വൈകുമോ പറഞ്ഞപ്പോൾ ഒരാൾ പാവം കിടന്നുറങ്ങിയത്. പപ്പാ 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 വിളിച്ചിരുന്നു. ബാസിക്കാക്ക എന്തായാലും വരുന്നുണ്ട്. ഓള് ഉറങ്ങിയപ്പത്തിനേക്ക് കുറേ നേരമായി ബാസിക്കാക്കനെ കാത്തുന്ന് കാത്തുന്ന് ഉറങ്ങിപ്പോയി. ഗൈസ്, ഇതാണ് കേട്ടോ സിവാപ്പുന്റെ ബെഡ്. സെറ്റപ്പ് ബെഡല്ല സിവാപ്പു. സിവാപ്പ് ഇവിടെ എത്തിപ്പിടിച്ച്.
ചിരിക്കണോക്ക്. ഓ, നാണം വന്നു.
ബാസിക്കാക്ക് ഫുഡ് കഴിക്കാണെങ്കിൽ ഞാനും സിവാപ്പിന് ഫുഡ് വേണോ? വേണോ? ബിരിയാണി മാമു വേണോ? വേണോ? അപ്പൊ ഞങ്ങൾ ഇനി ബിരിയാണി മാമു കഴിക്കട്ടെ കേട്ടോ. ബസ്സിയാക്കത്ത് ബിരിയാണി മാമു കഴിക്കണം. ഓഫ്, ലക്ഷറില്ലേ ജീവിതം തന്നെ. മാമു കഴിച്ച നമുക്ക്. അപ്പൊ ആര് കഞ്ഞി കുടിച്ചു? അത് മമ്മ കുടിച്ചേണ്ടി വരും അല്ലേ?
എന്താണ് ഇവിടെ കൊമ്പ് തലയിലെ?
ഏ
ജീവന്റെ തലയിലെന്താ?
അപ്പൊ ഗൈസ്, ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് നമ്മൾ റെഡിയാക്കാൻ പോവാണ് കേട്ടോ. ബാക്കിൽ കാരോട് പറഞ്ഞു ഇവിടെ വന്നിട്ട് എനിക്ക് പണിക്ക് സഹായിക്ക്. എല്ലാം ഓരോരോ ക്യാമറ കണ്ട എല്ലാം ഓരോരോ മൂലക്കിലായിട്ട് പോകും. സിവാന, ഇവിടുത്തെ ആരാ മുതലാളിയാ? വിളിക്കല്യാണത്തിന് മമ്മനെ ഹെൽപ്പ് ചെയ്യാൻ പറ. പറയേ.
ഇമ്പോർട്ടന്റ് ഫാബ്രിക്.
ആ, അവിടെ ഇമ്പോർട്ടന്റ് ഫാബ്രിക്കിന്റെ ഒക്കെ പറയുന്നു. ബാ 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 ബാ, എല്ലാം ബാ, എല്ലാം വന്ന് പണിയുണ്ട്. ഇത് കൊറേ പണിയുണ്ട് നമ്മള്. അന്റെ ഫോണതാ പപ്പന്റെ അടുത്ത്. അന്റെ ഫോണ് പപ്പന്റെ കയ്യിലാ ഉള്ളത്. പപ്പന്റെ കയ്യില്, പപ്പന്റെ കയ്യില്.
വാ പൊണ്ണു, ഇങ്ങോട്ട് വാ.
വീണോ വേ? ആ, വീണോ വീണോ. ശിവാ,
വേറെ എന്തെങ്കിലും?
ശിവാ, ഇവിടെ തുടച്ചേ. ഈ അവിടെ വെള്ളാക്കിയത് പോയോള്. ഒരു പണിയെടുക്കുമ്പോൾ എനിക്ക് 10 പണി ഇവിടെ തരും.
ഇജല്ലേ ഓളെ അരിപ്പിച്ചത്?
ഞാനാ
ഏ
ഓണോ വിളിച്ചു.
വാ, അവിടെ ഒന്ന് തുടക്കി. വാ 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 വാ, അത് തുടക്കടാ. ആ നോക്ക്, ഈ കുരുത്തം കണ്ട മാനേജർ ഉണ്ടല്ലോ, ഇവനൊന്നും പണിയെടുക്കൂല ഗൈസ്. ഞാൻ വരാൻ വേണ്ടി കാത്തിക്ക, അവിടെ എല്ലാം ഉണ്ടോ. ഞാൻ അവിടെ പണിയെടുക്ക. ഞാൻ ഇപ്പൊ എന്താ പണിക്കാറ്റിയോ? ശമ്പളവും ഇല്ല, ഒന്നുമില്ല. ഇവൽക്കാണെങ്കിൽ ഫ്രീ ശമ്പളം. നടക്കൂലട്ടെ ബാസികാക്കാതെ. അതാ ബാസികാക്ക അതിന്റെ ഉള്ളിൽ കിടന്നുറങ്ങും.
ഞാൻ കുട്ടീനെ നോക്കണത്.
കുട്ടിനെ നോക്കണേനൊക്കെ ശമ്പളം.
അതിനിതൊന്നും കിട്ടിയാ പോരാ.
അത് സത്യ. ജീവ പറഞ്ഞെടുക്കണോക്ക്. ഈ അതിന്റെ അപ്പുറത്തെ കൂടെ പോയൊക്കെ ഓളെ കാണിച്ചു കൊടുക്ക്.
വാ, മര്യാദക്ക് ഇങ്ങോട്ട് പോന്നോ.
ഓളെ ഇവിടുത്തെ പരിപാടി എന്താണ്? ഞങ്ങളിവിടെ പുതിയ ചെയറൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കും പുറത്തിങ്ങനെ.
ബൈ.
ആ മമ്മ ഇഷ്ടം, ഇവ ഇഷ്ടം. ഇതാണ് നമ്മളെ ചായ കുടിക്കാനുള്ള സ്പേസ്. ഇവിടെ ചായ വെക്കാം. ഞങ്ങളിങ്ങനെ നല്ല സൗണ്ട്, നമ്മളിങ്ങനെ വാഹനങ്ങളും അല്ലേ ശിവ, നല്ല രീതിയിൽ ആസ്വദിച്ച് ചായ കുടിക്കും അല്ലേ? അങ്ങനല്ലേ?
യെസ്.
ഇതെന്താ അങ്ങനെ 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 ആക്കണേ? അപ്പൊ ഇനി കുറച്ച് പണി കൂടി ഉണ്ട്, ഞാനൊക്കെ കഴിഞ്ഞിട്ട് വരാം. അപ്പൊ ഗൈസ്, ഇനി സിവാപ്പ് ഗ്രൗണ്ടിൽ കളിക്കാൻ പോവാട്ടോ, ഷൂ ഒക്കെ ഇട്ടിട്ട് അല്ലേ?
കാണിച്ചെടുത്ത ഷൂ കാണിച്ചെടുത്ത.
ആ വാങ്ങിയിട്ട് എത്ര കാലായി? ആ ഇടലുണ്ടോ ഈ? ഏ ആ നീ കാക്കാക്കി കാക്കയും പെണ്ണുങ്ങളും പക്ഷേ പെണ്ണുങ്ങളൊന്ന് കുട്ടിയും പൊയ്ക്കേ പൊക്കോളി. ആ ബായ്. സത്യം പറയാണ്, അവിടുത്തെ പെൺകുട്ടികളെ വായൊക്കെ പോവല്ലേ നിങ്ങള്?
അനസ അനസ അനസ, ഒരു ചായ എടുത്താ.
അവിടെ ഏത് പെൺകുട്ടികളുള്ളത്? അങ്ങനെ പോവാണെങ്കിൽ ഷിബില് പോവുള്ളൂ പെൺകുട്ടികളെ ഗ്യാങ്.
ബായ് ടാറ്റാ. എങ്ങോട്ടാ പോണ? അപ്പുറത്തെ പറമ്പിലേക്കല്ലേ?
സ്കൂൾ ഇട്ടില്ല.
അപ്പൊ എല്ലാരും ചോദിക്കാനുള്ളത് നമ്മളെ ഷോപ്പ് എവിടാ ഉള്ളത്? നമ്മളെ ഷോപ്പ് ഇതാ ബസ്. നമ്മളെ ഷോപ്പ് ഒതുക്കുങ്ങൽ, ഇതാ ഇത് കണ്ടോ, ഒതുക്കുങ്ങൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതാ രണ്ടെണ്ണം അതാ അവിടെ നിൽക്കും. അപ്പൊ ഗൈസ്, ഇത് കസ്റ്റമർ പറഞ്ഞിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താട്ടോ. ഇതിന്റെ മെറ്റീരിയൽ ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഞാനിത് സ്റ്റിച്ച് ചെയ്തപ്പം അതേപോലെ തന്നെ നമ്മൾ ചോദിച്ച എല്ലാ കുറെ കസ്റ്റമേഴ്സ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് അവർ പറഞ്ഞ അതേ സൈസിലാണ് നമ്മൾ ചെയ്തത്. ഇതിന്റെ മെറ്റീരിയൽ ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മൾ ഈ ഒരു മെറ്റീരിയലും കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്തതാട്ടോ. ഓരോ സൈസിൽ XXXL സൈസിലാണ് ഇത് നമ്മൾ ചെയ്തത്. ഓക്കെ, അതേപോലെ ഈ ഒരു മെറ്റീരിയലൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇത് പാർട്ടി, ഇത് വരുന്ന ഇത് റെഡിമെയ്ഡ് അല്ല കേട്ടോ, അതൊക്കെ മെറ്റീരിയൽ ആണ്. ബാസികൊക്കെ പറയണ മാതിരി ഗൈസ് എനിക്ക് പറയാൻ അറിയില്ല. ഇതാ നമ്മളെ പാർട്ടി വെയറിന്റെ ഹെവി പാർട്ടി വെയറിന്റെ ബിറ്റ് വരെ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വേറെ പൈസ തന്നെ, ഇതിന് ഉള്ള പൈസ അല്ല വരിക, എക്സ്ട്രാ ചാർജ് വരും. ഓക്കെ, ഇത് പാക്ക് ചെയ്തിട്ട് ഇനി കസ്റ്റമറിന് അയച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇത് പാക്ക് ചെയ്യട്ടെ. ജിവാപ്പു അങ്ങനെ ചായ കുടിക്കുകയാണ് ഗൈസ്, ജ്യൂസ് കുടിക്കുകയാണ്. ഓക്കെ സിവ, ഓ എങ്ങനെയുണ്ട്? മുത്തായ ഇത് അങ്ക് സ്പെഷ്യൽ പറഞ്ഞ ജ്യൂസാണ്. ഓക്കെ, ഇത് കുടിച്ചണം. പിന്നെന്താ വേണ്ടിയേ? ജിവാപ്പിന് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിക്കണല്ലോ.